സംസ്ഥാന സർക്കാരിന്റെ പരിപാടിയിൽ പങ്കെടുത്തതിനെ കുറ്റം പറയുന്ന കുറേ, ഞാൻ ആദ്യമേ പറഞ്ഞില്ല, അങ്ങനത്തെ പയ്യന്മാരുണ്ട്. അവന്മാരോട് ഞാൻ പറയുന്നത്, എടാ സംഘികളുടെ ചാണകം മെഴുകിയൊരു വൃത്തികെട്ട അവാർഡ് ഞങ്ങളുടെ ഈ ആണൊരുത്തിന് വേണ്ട. ആണത്തം ഒരുത്തന്റെയും മുൻപിൽ പണയം വെക്കാത്ത ഒരു മനുഷ്യനാണ് മമ്മൂക്ക. അങ്ങനെയെങ്കിൽ ആ മമ്മൂക്കയ്ക്ക് അർഹതപ്പെട്ട അവാർഡ് തന്നെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ കൊടുത്തിരിക്കുന്നത്. അതിന് നിനക്കൊക്കെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിന്റെയൊക്കെ രാഷ്ട്രീയം എന്താണെന്നും നിന്റെയൊക്കെ ഫാൻ ബേസ് അല്ലെ നീയൊക്കെ ആരുടെ പിന്നാലെ പോകുന്നത് കൊണ്ടാണ് പറയുന്നതെന്നും മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ആ മമ്മൂക്കയ്ക്ക് ഈ ഒരു പ്രായത്തിലും ഇത്രയും നല്ല രീതിയിൽ അഭിനയിക്കാൻ ഒരു കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അതിന് അദ്ദേഹത്തിന്റെ ഒരു ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചിരിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ ആണത്തമാരുടെ മുന്നിൽ പണയം വെച്ചതുകൊണ്ടല്ല. നിങ്ങൾ മോഹൻലാലിനെ വലിയ രീതിയിൽ പൊക്കിക്കൊണ്ട് മമ്മൂക്കയെ കുറ്റം പറയുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് നിങ്ങളുടെ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ മമ്മൂക്കയുടെ വിഷയം വന്നപ്പോഴോ അല്ലെങ്കിൽ അനുബന്ധ വിഷയങ്ങൾ വന്നപ്പോഴോ ഒന്നും പ്രതികരിച്ചില്ല? ആർക്കും ഒരു ധനസഹായമായിട്ട് മുന്നിലേക്ക് വരുന്നില്ല. എല്ലായിടത്തും മമ്മൂക്കയെ മാത്രമേ കാണുന്നുണ്ടല്ലോ. ഈ ഉള്ള കാര്യം ഉണ്ട് എന്ന് പറയണം. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അത് ഉണ്ട് എന്ന് പറയാനായിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങൾ നല്ലതിനെ